ഹലോ ഗായ്സ്, ഇന്ന് ഞാനും അച്ഛനും അമ്മയും കൂടി ഒന്ന് France വരെ പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ സ്വിറ്റ്സർലാൻഡിൽ നിന്ന് France, ഒരു കൺട്രിയിൽ നിന്ന് വേറൊരു കൺട്രിയിലേക്ക് പോവുകയാണ് വാവ് എന്ന് വിചാരിച്ചാൽ അങ്ങനെയല്ല. ഇത് ചെറിയ ആറ് കിലോമീറ്റർ ജനീവയിൽ നിന്ന് പോയാൽ തന്നെ നമ്മൾ ഫ്രാൻസിലെത്തും. അപ്പോൾ നമ്മൾ എത്തിയ സ്ഥലം വെറിയെ ദുവാൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തിയിട്ട് അവിടെ നിന്നിങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് അതൊക്കെ സ്കാൻ ചെയ്ത് ഈ കേബിൾ കാറിൽ കയറിയാൽ നമ്മൾ ഈ കേബിൾ കാർ മുകളിലേക്ക് എത്തിക്കും. ആ മുകളിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ലെവൽ വ്യൂ ആണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ജനീവ മാത്രമല്ല, ജനീവ കുറേ സ്വിറ്റ്സർലാൻഡിന്റെ ഭാഗം, കുറേ ഫ്രാൻസിന്റെ ഭാഗം, അതിങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുകയാണ്. അതൊരു ഒന്നൊന്നര വ്യൂ അതിന്റെ മുകളിൽ കയറി കഴിയുമ്പം. ശരിക്കും ഇത് ഫുൾ ഹൈക്ക് ചെയ്യാം ഈ സലേവ് മൗണ്ടൻ. ഇത് ആ ഈ മൗണ്ടന്റെ പേര് പറയാൻ മറന്നുപോയില്ലേ? ഈ മൗണ്ടന്റെ പേരാണ് സലേവ്. അപ്പം ഞങ്ങൾ പിന്നെ ഈ നട്ടുച്ചയ്ക്ക് ഇവിടെ എത്തും എന്നറിയുന്നതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമേ വീട്ടിൽ നിന്നെല്ലാം പൊതിഞ്ഞ് കെട്ടി ഫുഡൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പം ഈ നടക്കുന്ന ഈ തപ്പി നടക്കുന്നത് ഒരു നല്ല ബെഞ്ചിന് വേണ്ടിയിട്ടാണ്. തണലത്തിരുന്ന് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് ഞാനും മമ്മിയും ഡാഡിയും ഡാഡിയും മമ്മിയും ഞാനും കൂടി കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് മെല്ലനെ ഈ ഇപ്പം നമ്മൾ മൗണ്ടന്റെ മുകളിൽ കുറച്ച് മുകളിലെത്തി. ഇനി ഒരു ടു ത്രീ കിലോമീറ്റേഴ്സ് മുകളിലേക്ക് നടന്നാൽ അവിടെ ഒരു ഈ ബുദ്ധമതക്കാരുടെ ഒരു മൊണാസ്ട്രി ഉണ്ട്. അപ്പം അത് കാണാമെന്ന് വിചാരിച്ചാണ് ഇവിടെ വന്നത്. നോക്ക്, ഇവിടെ വന്നപ്പോഴാണ് അവിടെ ഫുള്ള് പൂക്കൾ പൂത്ത് നിൽക്കുകയാണ്. അപ്പം അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പൂക്കളും. പിന്നെ അച്ഛനാണെങ്കിൽ ഇങ്ങനത്തെ ശരിക്കും പറഞ്ഞാൽ ഈ മൊണാസ്ട്രിയിലൊക്കെ പോകാൻ അച്ഛനാണ് കുറച്ചും കൂടെ താല്പര്യം കൂടുതൽ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ പറിച്ച്, അപ്പം ഞാനോർത്ത് എന്നാ പിന്നെ അവർ പറിക്കുന്നതല്ലേ, കുറച്ച് വീഡിയോ എടുത്ത് പട്ടിഷോ കാണിച്ചേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ആ വീഡിയോയും എടുത്ത് ഞങ്ങൾ മെല്ലനെ മുകളിലേക്ക് കയറാൻ തുടങ്ങി. മുകളിലേക്ക് കയറുമ്പോൾ വൻ നമ്മൾ വൻ കൂളായിരുന്നു. ഓ, ഇത്രയല്ലേ ഉള്ളൂ, നമുക്കിതൊക്കെ ഈസി എന്ന് പറഞ്ഞിട്ടാണ് അച്ഛനും അമ്മയും തുടങ്ങിയത്. പക്ഷെ കുത്തനെയുള്ള കയറ്റമായിരുന്നു. കുറച്ച് കഴിയുമ്പം പണി പാലും വെള്ളത്തിൽ കിട്ടി എന്നൊക്കെ പറഞ്ഞ പോലെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും കയറി കയറി മടുക്കും. ആദ്യം ജാക്കറ്റൂരും പിന്നെ തൊപ്പിയൂരും, അങ്ങനെ ഇതായിപ്പോൾ അമ്മ ജാക്കറ്റൂരി. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഒരു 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 ലെവലെത്തിക്കഴിഞ്ഞിട്ട് ഹൈറ്റിലെത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ അതുമല്ല, അന്ന് ഹൈക്കിംഗ് സ്റ്റിക്ക് എടുത്തില്ല. അതുകൊണ്ട് അച്ഛൻ തന്നെ നിർമ്മിച്ച, അച്ഛൻ തന്നെ അവിടുന്ന് കുറേ കമ്പൊക്കെ തപ്പിയെടുത്ത് അമ്മയ്ക്കും കൊടുത്തു, അച്ഛനും ഒരെണ്ണം എടുത്തു. അങ്ങനെ പിന്നെ അത് കുത്തി അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ അത്ര വലിയ പാടില്ലായിരുന്നു മുകളിലേക്ക് കയറാൻ. അങ്ങനെ ഞങ്ങൾ എങ്ങനെയാണെങ്കിലും സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു. ഞങ്ങളവിടെ ചെന്നപ്പോൾ മൊണാസ്ട്രി ഓപ്പണുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിന്റെ അകത്ത് കയറി ഫുൾ അതും കണ്ടു, പിന്നെ ഈ വ്യൂവും കണ്ട് ആസ്വദിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് നടക്കുമ്പോഴാണ് നമ്മൾ നടന്നു പോകുമ്പോൾ ഇതാ ഇവിടെ ഒരുത്തൻ പറന്നിറങ്ങുന്ന. അപ്പോൾ അതും കണ്ടിട്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക്.